ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് ഹൈജീൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ജാസ്മിനും ക്യാപ്റ്റനായ ജിന്റോയും വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായത്. അതായത് ടിഷ്യൂ പേപ്പറൊന്നും കറക്റ്റായിട്ട് ജാസ്മിൻ ഡസ്റ്റ്ബിന്നിൽ ഇടുന്നില്ല. പിന്നെ ചെരുപ്പിടാതെയാണ് ജാസ്മിൻ നടക്കുന്നത്. ബാത്റൂമിൽ പോലും ചെരുപ്പ് യൂസ് ചെയ്യുന്നില്ല. ആ കാല് വെച്ചിട്ടാണ് ജാസ്മിൻ ഇവിടെ വന്ന് സോഫയിലും സ്വന്തം ബെഡിലും പബ്ലിക്കായിട്ടുള്ള എല്ലാ സോഫ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് വലിയൊരു വഴക്കുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് സിബിനും പറയുന്നുണ്ടായിരുന്നു ജാസ്മിൻ്റെ കാലിൻ്റെ അടിയിൽ അഴുക്ക് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസ് ജാസ്മിൻ്റെ കാലൊന്ന് സൂം ചെയ്ത് കാണിക്കുന്നത്. സൂം ചെയ്ത് കാണിക്കുമ്പോൾ ജാസ്മിൻ്റെ കാലിൻ്റെ അടിയിൽ അഴുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അതൊരു എല്ലാവരും നമ്മുടെ വീടൊന്നുമല്ല, ഒരുപാട് പല പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരുപാട് ആളുകൾ ഒരുമിച്ച് താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഹൈജീനൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഹൈജീൻ എന്ന് തുടക്കം മുതലേ തന്നെ ജാസ്മിൻ കുടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതും വീണ്ടും വീണ്ടും എപ്പോഴും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ. ഹൈജീൻ ഇല്ല, ഹൈജീൻ ഇല്ല എന്ന് പറയുമ്പോൾ ആ ഒരു മാനസികാവസ്ഥ ജാസ്മിൻ അവിടെ ഉണ്ട്. പിന്നെ ടിഷ്യൂ പേപ്പറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും ജാസ്മിൻ്റെ ബെഡിൽ 3-4 ടിഷ്യൂ പേപ്പർ അവിടെ യൂസ് ചെയ്തത് കിടക്കുന്നുണ്ട്. അതവിടെ ലിപ്സ്റ്റിക് തുടയ്ക്കാനും മേക്കപ്പ് റിമൂവ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഉപയോഗിച്ച കുറേ ടിഷ്യൂ പേപ്പേഴ്സൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ബിഗ് ബോസ് സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ കുളിക്കില്ല എന്ന് പറയുന്നത് അത് നമ്മുടെ ഒരു പേഴ്സണലായിട്ട് പേഴ്സണൽ ബോഡി നമ്മൾ ക്ലീൻ ചെയ്ത് നടക്കണത് അത് നമ്മുടെ ഒരു ആവശ്യമാണ്. ഇതേപോലെയുള്ള ടിഷ്യൂ പേപ്പർ നമ്മൾ യൂസ് ചെയ്ത് വേസ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ പേപ്പർ അവിടെ ഇവിടെ വലിച്ചു വാരിയിടുക, ഇതേപോലെ ചെരുപ്പിടാതെ നടക്കുക, അതൊക്കെ അത് മറ്റുള്ളവരെ കൂടി നമ്മൾ പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യുന്നു, സോഫ ഷെയർ ചെയ്യുന്നു, മറ്റുള്ളവരുടെ ബെഡിൽ പോയി കിടക്കുക, ഇതൊക്കെ ഒരു പബ്ലിക്കായിട്ട് വരുന്നൊരു ഓരോ കാര്യങ്ങളാണ്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എന്തായാലും ഹൈജീൻ സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.